അസ്സലാമു അലൈക്കും. നമ്മളിന്ന് ചെയ്യാൻ പോണത് നമ്മളടുത്തുള്ള നേന്ത്രപ്പഴം കറുത്ത് പോകുമ്പം കുട്ടികൾക്കൊന്നും കൊടുത്താൽ ഓല് കഴിക്കില്ല. അപ്പോൾ അതിന് പകരം ഓലൊക്കെ ഇഷ്ടത്തോടു കൂടി കഴിക്കാൻ പറ്റിയ രീതിയിലേക്ക് നമുക്കിത് മാറ്റിയെടുക്കാം. നമ്മളത് പഴം വെച്ചിട്ട് ഒരു കേക്ക് പോലെയാണ് ചെയ്തെടുക്കണത് കേട്ടോ. പിന്നെ നമുക്ക് നമ്മൾ കായ്പോളൊക്കെ ചെയ്യൂലേ, അതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്താൽ നമുക്ക് കുട്ടികൾക്ക് കേക്കായിട്ടൊക്കെ കൊടുക്കാം. അപ്പോൾ ഞാനൊരു ചട്ടി വെച്ചിട്ട് അതിൻ്റെ നമ്മളെ കയ്യിലുള്ള നട്ട്സും റൈസിൻസൊക്കെ ഒന്ന് വറുത്തെടുക്കാം. ഇനി അതിൽ നിന്ന് മാറ്റിയിട്ട് അതിലേക്ക് നമ്മൾ പഴുത്ത പഴം നല്ലോണം ചെറുതാക്കി അരിഞ്ഞിട്ട്, ഞാനൊരു നാല് പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം നെയ്യിൽ. നല്ല പഴുത്ത പഴമായതുകൊണ്ട് പെട്ടെന്ന് ഉടഞ്ഞു പോവും, കുഴപ്പമില്ല. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ഓട്സാണ് കേട്ടോ. കുട്ടികൾക്കായതുകൊണ്ട് കുറച്ച് ഹെൽത്തി ആയിട്ട് ചെയ്യാം. എന്നിട്ട് അതിലേക്കൊരു മൂന്ന് ഏലക്കായ് ചേർത്ത് കൊടുക്കാം. ഒരു രണ്ടോ മൂന്നോ മുട്ട ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയും പാലും ചേർക്കാം. ഇനി അതിലേക്കൊരു അര ടീസ്പൂൺ വാനില എസൻസും ചേർത്ത് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം അടിച്ചെടുക്കാം. വാനില എസൻസ് ഇല്ലയെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ ഏലക്കായ ചേർത്തുകൊണ്ട് തന്നെ മുട്ടയുടെ സ്മെല്ലൊന്നും അധികമൊന്നും ഉണ്ടാവില്ല. ഇനി നമ്മളിതിലേക്ക് ഈ ബാറ്റർക്ക് നമ്മൾ വഴറ്റി വെച്ച പഴം ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മളിതിലേക്ക് മാറ്റി വെച്ച ആ റൈസിൻസ് ഇട്ടുകൊണ്ട് നമ്മൾ കേക്ക് ചെയ്യില്ലേ, പഴയൊരു പാത്രം വെച്ച് അതിലൊരു തട്ട് വെച്ചിട്ട് ആ രീതിക്ക് ചെയ്തെടുക്കാം. ഓവൻ ഇല്ലോൽക്ക് ഓവനിൽ വെച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. മുട്ടയും പഴമൊക്കെ ആയതുകൊണ്ട് അധികം, പിന്നെ ഓട്സ് അല്ലേ. അതൊരു പഴയ പാത്രത്തിൽ ഒരു തട്ട് വെച്ചിട്ടാണ് വെച്ച് കൊടുക്കണത് കേട്ടോ. ഒരു പത്ത് മുപ്പത് മിനിറ്റ് കൊണ്ട് ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. പഴമൊക്കെ വെറുതെ കറുത്ത് പോയാൽ കുട്ടികൾ കഴിക്കില്ലല്ലോ. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് ഓട്സിന് പകരം മൈദ വേണമെങ്കിലും ചേർക്കാം. കുട്ടികൾക്കാകുമ്പോൾ കുറച്ച് ഹെൽത്തി ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. എല്ലാവരും ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.